ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് ഷാസിയ. ഇതെന്റെ വാപ്പയുടെ യൂട്യൂബ് ചാനലാണ് ജിനൂസ് കിച്ചൺ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് Glass cake. അതിനുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. Apple, mango, orange, date, dry grapes, pomegranate and banana. അപ്പം നമുക്ക് കേക്ക് ഉണ്ടാക്കാം. എന്നെ ഹെൽപ്പ് ചെയ്യാൻ എന്റെ ബ്രദറുണ്ട് ഷെഹസിൽ. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു പാത്രം, 100 gram sugar, 50 gram gelatin powder and 1 cup of water. നമ്മൾ ഈ പാത്രം എടുത്തിട്ട് അടുപ്പിലേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ ഒഴിച്ചു വെച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ഷുഗർ ഇടുക. എന്നിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് ചൂടാക്കാം. വെള്ളം ചൂടാവുമ്പോൾ നമ്മൾ ഈ ജലാറ്റിൻ പൗഡറിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അലിച്ചെടുക്കുക. വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജലാറ്റിനെ എടുത്തിട്ട് അതിനകത്തേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് കുറുക്കാം. അപ്പോൾ നമ്മുടെ ജലാറ്റിൻ തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇച്ചിരി ഇതിനകത്തേക്ക് ഒഴിക്കാം. അപ്പം നമുക്ക് ഫ്രൂട്ട്സ് ഇതിനകത്തേക്ക് ഇച്ചിരി ഇച്ചിരി ഇടാം. അപ്പം പാത്രത്തിൽ ഇതുപോലെ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് ഈ മുഴുവനും ജലാറ്റി അതിനകത്തേക്ക് ഒഴിക്കാം. സൈഡിലൊക്കെ ഇങ്ങനെ ചേർത്ത് ഒഴിക്കണം. അപ്പം ജലാറ്റൊക്കെ ഒഴിച്ചിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് 2 to 3 hours ഫ്രിഡ്ജിൽ വെക്കാം. നമ്മുടെ Glass cake ready ആയിട്ടുണ്ട്. 2 മിനിറ്റ് വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഇത് പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് The jelly. Jelly. അപ്പം നമ്മുടെ glass cake ready ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. Super taste. എന്റെ ബാബുച്ചിന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.